AKPA All Kerala Photographers Association Kodungallur മേഖല 3 യൂണിറ്റുകളുടെയും സംയുക്ത യോഗം ചേർന്നു. AKPA All Kerala Photographers Association Kodungallur മേഖല 3 യൂണിറ്റുകളുടെയും സംയുക്ത യോഗം ചേർന്നു. വ്യാപാര ഭവൻ മിനി ഹാളിൽ ചേർന്ന യോഗം മൗന പ്രാർത്ഥനയോടെ ആരംഭിച്ചു. മേഖലാ പ്രസിഡന്റ് PK Radhakrishnan അധ്യക്ഷത വഹിച്ച് അജണ്ട വായിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് KS Sajeevan യോഗത്തിന് സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി ഇജാസ് മേഖലാ സമ്മേളന റിപ്പോർട്ട് വായിച്ചു. മേഖലാ ട്രഷറർ സന്ദീപിന്റെ അസാന്നിധ്യത്തിൽ ഇൻചാർജ് ജയപ്രസാദ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ചെറിയ തിരുത്തലുകളോടെ റിപ്പോർട്ടും കണക്കും പാസാക്കി. തുടർന്ന് സമ്മേളനം വിലയിരുത്തി അംഗങ്ങൾ അവലോകനം നടത്തി. ആന്റണി, ജയപ്രസാദ്, ഗിരിഗോപാൽ, സത്യൻ, സുരേഷ് കണ്ണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ കമ്മിറ്റിക്ക് ചാർജ് കൈമാറ്റം നടത്തി. മേഖലാ സെക്രട്ടറി ഇജാസ് പുതിയ സെക്രട്ടറി സുരേഷ് കണ്ണന് മിനിറ്റ്സ് ബുക്കും മറ്റും കൈമാറി. വൈസ് പ്രസിഡന്റ് സ്ഥാനം സജീവൻ KS Antony KOയ്ക്ക് നൽകി.
നന്നായിട്ട് പ്രവർത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് പ്രവർത്തിച്ച് ആദ്യം രണ്ട് കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞതാണല്ലോ. പിന്നെ അത് ശോഷിച്ചു പോയി. ആ ഒരു പ്രവർത്തനം ഇത്തവണ ഉണ്ടാകരുത്. നല്ല നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് ജില്ലയിലെ തന്നെ ഒരു നല്ല മേഖലയായിട്ട് പ്രവർത്തിക്കാൻ കാണിച്ചു കൊടുക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾക്ക് മേഖലയിൽ ജില്ലയിൽ നടക്കുന്ന സമ്മേളനമാണ് 28, 29 തീയതികളിലായിട്ട് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ, കുന്നംകുളത്ത് വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ നമ്മൾക്ക് എങ്ങനെ പോകണം, എത്ര പേര് പങ്കെടുക്കണം, അത് കൂടാണ്ട് പ്രതിനിധി സമ്മേളനം പിറ്റേ ദിവസം 29-ാം തീയതി നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന് നമ്മൾക്ക് സാധാരണ പോലെ 9 പേരോളം പങ്കെടുക്കണം. അതിനുള്ള ആൾക്കാരെ തീരുമാനിക്കണം. അത് കഴിഞ്ഞിട്ടുള്ള നമുക്ക് സംസ്ഥാന സമ്മേളനമാണ് കോട്ടയത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനം, അതിൽ പങ്കെടുക്കണം. കൂടാണ്ട് ഇപ്പോൾ കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂർ കുന്നംകുളം മേഖല തന്നിട്ടുള്ള കൂപ്പണാണ്. അത് നമ്മൾക്ക് പരമാവധി നമ്മൾ ഓരോ മെമ്പർമാരെ കണ്ടുകൊണ്ട് അത് ചിലവാക്കണം. കൂടാതെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ കൂപ്പണും ഇത് കഴിഞ്ഞിട്ട് പിന്നാലെ വരും. അതും നമുക്ക് ചിലവാക്കേണ്ടതുണ്ട്. അപ്പോൾ ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പഠനയാത്ര നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ AI class നമ്മൾ കഴിഞ്ഞ വർഷം പഠനയാത്രയൊക്കെ തീരുമാനിച്ചതാണ്, അതൊന്നും നടത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അടുത്ത വർഷമെങ്കിലും ഈ 2024-25 വർഷമെങ്കിലും നമ്മൾക്ക് അത് നടത്താൻ കഴിയണം. അതുപോലെ കുടുംബമേള നടത്തണം, ഒരു ഫോട്ടോഗ്രാഫി മത്സരം നടത്തണം, പ്രദർശനം നടത്തണം. പിന്നെ നമുക്കൊരു ഈ വർഷം നടത്തേണ്ടതാണ്, നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചതാണ്, അത് നടത്തണം.